നമസ്കാരം. സ്വന്തം പാർട്ടി നേതാക്കളുടെ ഭരണപ്പിഴവ് കൊണ്ടാണ് ജനം തീരുമാനങ്ങൾ മാറ്റിയതെന്നും കോൺഗ്രസിനൊപ്പവും BJPക്കൊപ്പവും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം പോകാൻ തീരുമാനമെടുക്കാനുള്ള പ്രധാന കാരണം ഇടതുപക്ഷത്തിന്റെ നയം കൊണ്ടായിരുന്നു എന്നൊന്നും ഇപ്പോഴും ഈ ഇടതുപക്ഷ സർക്കാരിന് മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും കരുതിയിരിക്കുന്നത് BJPക്കും കോൺഗ്രസിനുമൊക്കെ വിശ്വാസികളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അവരൊക്കെ മുൻപന്തിയിലേക്ക് വരുന്നത് എന്നതാണ്. വിശ്വാസികളുടെ വോട്ട് ഓരോ ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്, ഉണ്ടാകാം ഇല്ലാതിരിക്കാം, അതൊന്നും നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ BJPക്കൊക്കെ കിട്ടിയിരിക്കുന്ന വോട്ട് മുഴുവൻ വിശ്വാസികളുടേത് മാത്രമാണ്. ഇനി വിശ്വാസികളുടെ വോട്ട് മാത്രം ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റൂ എന്നുള്ള ആ ഒരു ചിന്താഗതി, അതിന്റെ അടിസ്ഥാനത്തിൽ തെറ്റു പറ്റിയെടുത്തു നിന്ന് സഖാക്കന്മാർ മറ്റു തീരുമാനങ്ങൾ എടുക്കുന്നു. അങ്ങനെയുള്ള കണക്കുകൂട്ടലൊക്കെ വീണ്ടും പിഴയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്വന്തം പിഴവുകൾ മനസ്സിലാക്കാതെ BJPക്ക് വോട്ട് ലഭിച്ചത് വിശ്വാസികളുടെ വോട്ടാണ് എന്ന് മനസ്സിലാക്കി വിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള പ്രക്രിയകളൊക്കെ CPM അവലംബിക്കുമ്പോൾ അത് പാർട്ടിയെ കൂടുതൽ ദുർബലപ്പെടുത്തുക തന്നെയാണ് ചെയ്യുക എന്നതാണ് ഈ സഖാക്കന്മാർ ഓർക്കേണ്ടുന്നത്. എന്തായാലും വിശ്വാസികളെ കൂടെ നിർത്തണം എന്നുള്ള നിലപാടിലേക്ക് CPM വരുന്നു എന്നത് നമുക്ക് പല റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായതാണ്. CPM അതായത് പണ്ട് കാലത്തൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് നിരീശ്വരവാദികളായിരുന്നു എന്നതൊക്കെയാണെങ്കിലും പാർട്ടിയുടെ ആ പ്രഖ്യാപിത നയത്തിൽ നിന്നൊക്കെ മാറി വോട്ട് കിട്ടാൻ വേണ്ടി പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളെ പോലും മാറ്റിമറിക്കുന്ന ഒരു നിലപാടിലേക്ക് CPM എത്തുകയാണ്. വീണ്ടും വീണ്ടും ഒരിക്കൽ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറയുന്നു, നമ്മൾ കൂടുതൽ വിശ്വാസികൾക്ക് പ്രാധാന്യം നൽകി അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന രീതിയിലേക്ക് വരണമെന്ന്. ഇപ്പോഴിതാ ഇത് വീണ്ടും ഇതേ നിലപാട് വീണ്ടും CPM തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. CPM ക്ഷേത്ര ഭരണത്തിൽ നിരീക്ഷണം വേണമെന്നും വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നും കീഴ്ഘടകങ്ങൾക്കുൾപ്പെടെ CPM നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതാണ് വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM കോട്ടകളിൽ പോലും ശക്തമായ തിരിച്ചടി ലഭിച്ചത് വിശ്വാസികളുടെ വോട്ട് കുറഞ്ഞതുകൊണ്ടാണെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. കൂടാതെ വലിയ രീതിയിൽ ഹിന്ദു വോട്ടർമാർ ഇത്തവണ BJPയിലേക്ക് വോട്ട് ചെയ്തു എന്നും CPM വിശ്വസിക്കുന്നു. ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് സംസ്ഥാന സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഈ നിർദ്ദേശങ്ങൾ, അതായത് കൂടുതൽ വിശ്വാസികൾക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഭരണസമിതികളിൽ RSS സാന്നിധ്യം കൂടുന്നുവെന്നും അതില്ലാതാക്കാനുള്ള നടപടികൾ വേണമെന്നും ഇത്തരം ക്ഷേത്രങ്ങളുടെ വിവരം കീഴ്ഘടകങ്ങൾ ഏരിയ കമ്മിറ്റികൾക്ക് നൽകണമെന്നും ഇതിനെതിരെ ശക്തമായ ഇടപെടലും വേണമെന്നും CPM മേൽഘടകം നൽകിയിട്ടുള്ള നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ മതേതര മൂല്യത്തിന് പ്രാധാന്യം നൽകുന്ന സമിതികൾ ആവശ്യമാണ്. CPM അനുഭാവികൾ നിയന്ത്രിക്കുന്ന ക്ഷേത്ര സമിതികൾ ഏരിയ കമ്മിറ്റികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും പ്രവർത്തനം കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തി വേണ്ട നിർദ്ദേശം നൽകണമെന്നും CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ നവോത്ഥാന മൂല്യങ്ങളുടെ പ്രചാരണത്തിന് കഴിവുള്ള ആധ്യാത്മിക പ്രഭാഷകരെ പ്രോത്സാഹിപ്പിക്കാനും CPM നിർദ്ദേശം നൽകുന്നുണ്ട്. നിലവിൽ പല പ്രഭാഷകരും സംഘപരിവാർ പാതയിലാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ ഒരു നിർദ്ദേശം. ഇത്തരം പ്രഭാഷകർ സാധാരണക്കാരായ ഭക്തരെ ഏറെ സ്വാധീനിക്കുമെന്നും ഇതിന് തടയിടണമെന്നും നിർദ്ദേശങ്ങൾ നൽകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ പ്രവർത്തന നിർദ്ദേശങ്ങളിലാണ് ആത്മീയ പ്രഭാഷണങ്ങളിലെ ഇടപെടൽ കൂടുതൽ വേണമെന്നുള്ള രീതിയിൽ CPM നേതാക്കന്മാർ നിർദ്ദേശം ഉൾപ്പെടുത്തുന്നത്.